ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനുപമ പറയാണ്, കഴിഞ്ഞ ദിവസം അച്ഛനും എന്നോട് പറഞ്ഞു അയാളുടെ മനസ്സിൽ നന്മയുണ്ടെന്ന്. പക്ഷേ ഒരാൾ ഒരാളുടെ തീരുമാനമെടുക്കുന്ന സമയത്ത് അത് തീരുമാനമെടുക്കണം, അല്ലാതെ നന്മയുണ്ടായിട്ട് കാര്യമില്ല. അദ്ദേഹത്തിന്റെ മനസ്സിൽ എന്നോട് എന്റെ മകനോട് സ്നേഹം ഉണ്ടായിരിക്കും, പക്ഷേ അത് മറ്റുള്ളവർക്ക് വേണ്ടി ആ സ്നേഹം തള്ളിക്കളയേണ്ട ആവശ്യമില്ല. നമ്മുടെ ഇടത് കണ്ണും വലത് കണ്ണും പോലെയാണ്, രണ്ടുപേരെയും ആവശ്യം ഉള്ളവരാണ്, രണ്ടുപേരെയും തള്ളി പറയരുത്. പക്ഷേ ഇത് അമ്മയ്ക്ക് വേണ്ടി എന്നെ തള്ളിപ്പറയുന്ന ആളുടെ ഉള്ളിൽ എന്ത് നന്മയുണ്ടായിട്ടും കാണിച്ചിട്ടും നന്മ ഉണ്ടായിട്ടും കാര്യമില്ല. കാരണം ആ നന്മയൊന്നും മറ്റുള്ളവർക്ക് മനസ്സിലാവില്ല. കാരണം അപ്പോഴേക്കൊക്കെ ജീവിതം ഇനി കൈവിട്ടു പോകും. അദ്ദേഹത്തിന് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അദ്ദേഹത്തിന്റെ അമ്മയാണ്, അവിടെ ഭാര്യ എന്ന അവർക്ക് സ്ഥാനമില്ല. പിന്നെ എന്തിന് ഞാൻ അങ്ങേരെ പിടിച്ചിങ്ങനെ തൂങ്ങണം? അതിന്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ ഇത്രയും ദിവസം എല്ലാ വേദനകളും എന്റെ കുഞ്ഞിന് വേണ്ടിയാണ് ഞാൻ ഇങ്ങനെയൊക്കെ അയാൾക്ക് വേണ്ടിയിട്ട് അയാൾ ഇങ്ങനെയൊക്കെ ക്രൂരത ചെയ്തിട്ടും, അതായത് അയാളുടെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് അയാൾ ഓരോന്ന് ചെയ്യുമ്പോഴും ഞാൻ എന്റെ കുഞ്ഞിന് വേണ്ടിയാണ്, വിച്ചുമോന് അവന്റെ അച്ഛനെ നഷ്ടപ്പെടരുത് എന്ന ഒരു ഉള്ളിൽ എന്റെ ഉപബോധ മനസ്സിൽ അങ്ങനെ ഒന്നും ഉള്ളത് കൊണ്ടാണ്. എന്നിട്ടും എന്റെ കുഞ്ഞിന്റെ മനസ്സിന്റെ സ്നേഹം മനസ്സിലാക്കാൻ ഇന്ദ്രേട്ടന് കഴിയുന്നില്ല എങ്കിൽ പിന്നെ ഞാൻ എന്തിനാ വെറുതെ ഇന്ദ്രേട്ടനെ ഇങ്ങനെ എനിക്ക് തന്നെ വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നത്? അതിൽ കാര്യമില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇനി നിയമപരമായി തന്നെ അടുത്ത കാര്യങ്ങളിലോട്ട് ഞാൻ നീങ്ങാൻ പോവാണ് എന്ന് അനുപമ പറയാണ് കേട്ടോ. ഇനി എന്റെ മകന് വേണ്ടി അവനവന്റെ അച്ഛനെ കിട്ടണമെന്ന് പറഞ്ഞ് ഞാനൊന്നും വാശി പിടിക്കുന്നില്ല, അതിലർത്ഥമില്ലല്ലോ. കാരണം അവന്റെ അച്ഛന് അവനോട് ആത്മാർത്ഥ സ്നേഹമുണ്ടെങ്കിൽ ഏത് അമ്മയാണെങ്കിലും ആരെതിർത്താലും എന്റെ മോന്റെ മുന്നിലോട്ട് എത്തും. ഇനി ഞാൻ ആരെയും തടഞ്ഞു നിർത്തുന്നില്ല എന്നൊക്കെ പറയുന്നു കേട്ടോ. അപ്പോൾ ഈ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ ഭാനുമ്മക്കും അതുപോലെ തന്നെ മഞ്ചാടിക്കും അതിലൊരു ശരിയുണ്ടെന്ന് തോന്നുകയാണ്. അപ്പോൾ ഭാനുമ്മ പറയുന്നുണ്ട്, അനു നീ കടുത്ത തീരുമാനങ്ങളൊന്നും എടുക്കണ്ട, ഞാൻ ഇന്ദ്രനോട് സംസാരിക്കട്ടെ. വേണ്ട ഭാനുമ്മ, എനിക്ക് വേണ്ടി ഇനി ഭാനുമ്മ ആരുടെയും മുന്നിൽ തല കുനിക്കരുത്, ഭാനുമ്മ അവരുടെ വെറുപ്പും സമ്പാദിക്കരുത്. കാരണം ഞാൻ ഇനി കുറച്ച് നാൾ കഴിഞ്ഞാൽ പഞ്ചരത്നത്തിലോട്ട് പോകും. അപ്പോൾ പിന്നെ ഭാനുമ്മക്ക് സഹായത്തിനുണ്ടാവുക ഇന്ദ്രേട്ടനും ഈ പറയുന്ന സത്യനൊക്കെ തന്നെ ആയിരിക്കും. അവരോട് എങ്ങനെയെങ്കിലൊക്കെ നല്ലപോലെ ഭാനുമ്മ നിൽക്കണം എന്ന് പറയാനേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ മോളെ എന്നാലും ഇല്ല ഭാനുമ്മ, ഇനി ഒന്നും പറയണ്ട, എന്റെ തീരുമാനം അതാണ്, എന്റെ തീരുമാനം എന്തായാലും ഇനി അങ്ങനെയൊക്കെ തന്നെ എന്ന് പറയുന്നു കേട്ടോ. അപ്പോൾ ഈ സമയം ഭാനുമ്മക്ക് എതിർത്തൊരു മറുപടി പറയാനില്ല. പിന്നീടാണെങ്കിലോ ഇങ്ങനെ ഒരു വണ്ടിയുടെ ശബ്ദം കേൾക്കാണ്. അപ്പോൾ പഞ്ചരത്നത്തിൽ ഇങ്ങനെ ചീരു പുറത്തോട്ട് വന്ന് നോക്കുകയാണ്. അപ്പോൾ കാണുന്ന കാഴ്ച, ഒരു വണ്ടി നിൽക്കുന്നു. ഇതേ സമയം ഇതാരായിരിക്കും എന്നറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എത്തി നോക്കുമ്പോൾ അതിൽ നിന്ന് ഇറങ്ങുന്നത് ആദിലായിരിക്കും. ആദിലാണെന്ന് കാണുമ്പോൾ ഉടൻ തന്നെ അവിടെ തനിക്ക് പേടി വരികയാണ്. കാരണം തന്റെ ഉള്ളിൽ ഒരു ഒരു ഇത് തോന്നുകയാണ്. അതായത് ഇവിടെ ഇങ്ങനെ അമ്പിളി പറഞ്ഞത്, അമ്പിളി ഇങ്ങനെ പറഞ്ഞല്ലോ, അതായത് ഇങ്ങനെ പ്രശ്നങ്ങൾ വരും, അയാൾ വീട് ആക്രമിക്കുമോ എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ തനിക്ക് പേടി വന്നിട്ട് ഓടിക്കൊണ്ട് അമ്പിളിയോട് വന്നിട്ട് പറയണം, അമ്പിളി ചേച്ചി അമ്പിളി ചേച്ചി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഉടനെ തന്നെ എന്താ എന്ന് ചോദിക്കുകയാണ്. അതേ ആ ആദിലില്ല, ആദിൽ ഏത് ആദിൽ? നമ്മുടെ വണ്ടിയിൽ സ്വർണം വെച്ച ആദിലില്ല, അയാൾ വന്നിരിക്കുന്നു. എന്താ മോളെ നീ പറയുന്നത്? അതെ അയാൾ എത്തിയിരിക്കുന്നു എന്ന് പറയണേട്ടോ. ഇതങ്ങ് കേൾക്കുമ്പോൾ അമ്പിളിക്കും പേടി വരികയാണ്. ഈശ്വര, അച്ഛനും ഇവിടെയില്ല, രഘുവേട്ടനും ഇവിടെയില്ല, നമ്മളിനി എന്താ ചെയ്യുക എന്ന് പറഞ്ഞ ഉടനെ തന്നെ ചിരു പറയണേ, ചേച്ചി അങ്ങനെ പേടിച്ചോടാൻ പറ്റത്തില്ലല്ലോ, അയാളെ നമുക്ക് തരണം ചെയ്യണം, തരണം ചെയ്തേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് മോളെ അതെങ്ങനെ? അതൊക്കെ ഉണ്ട് ചേച്ചി, ചേച്ചി എന്റെ കൂടെ വാ എന്നും പറഞ്ഞ് ചീരു പുറത്തോട്ട് വരുമ്പോഴേക്കും അയാൾ ബെല്ലടിക്കുന്നു കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ചീരുവും അമ്പിളിയും കൂടി പുറത്തോട്ട് വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ ഞാനാരാണെന്ന് മനസ്സിലായോ? ആദിൽ. അപ്പോൾ ഉടൻ തന്നെ ആര്, ഏത് ആദിൽ എന്ന് ചോദിക്കുമ്പോൾ രഘുവിന്റെ വണ്ടിയിൽ അന്ന് കള്ളക്കടത്തുമായി കയറിപ്പോയ ആ ആദിൽ. ഓ നിങ്ങളാണോ? നിങ്ങളിപ്പോൾ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത് എന്ന് ചീരു ചോദിക്കുമ്പോൾ ഉടൻ തന്നെ എനിക്ക് രഘുവിനെ ഒന്ന് കാണണം. അതിന് രഘുവേട്ടൻ ഇവിടെ ഇല്ലല്ലോ, രഘുവേട്ടൻ എങ്ങോട്ടേക്ക് പോയി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ രഘുവേട്ടൻ ഒരു ബിസിനസ് കാര്യത്തിന് വേണ്ടി പോയതാണ്. രഘു ഇന്ന് കട രജിസ്റ്റർ ചെയ്യാൻ പോവാണല്ലേ രഘുവിന്റെ പേരിൽ. അത് കേൾക്കുന്ന അമ്പിളിയും ചിരുവും ഇങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണിട്ട് ഇതുപോലെ ഇയാൾ അറിഞ്ഞു എന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ചീരു പറയാണ്, ആര് പറഞ്ഞു രഘുവേട്ടന്റെ പേരിലാണ് കട രജിസ്റ്റർ ചെയ്യുന്നത്? അത് നിങ്ങൾ കേട്ടത് തെറ്റാണ്. രഘുവേട്ടന്റെ പേരിൽ ഒരിക്കലും കടയില്ല. ഞങ്ങളുടെ അങ്കിളുണ്ട് ദാസാറ്, ദാസാറിന്റെ പേരിലാണ് ആ കട എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ രഘു എന്റെ പണം എടുത്തിട്ട് രഘു വലിയ പണക്കാരനാവാ എന്ന് രഘു കരുതുന്നുണ്ടെങ്കിൽ അത് രഘുവിന്റെ അന്ത്യം കുറിക്കുന്നതിന് തുല്യമാണ്. ഞാൻ കഷ്ടപ്പെട്ട് എത്രയോ ബുദ്ധിമുട്ടിയാണ് ആ വണ്ടിയിൽ അങ്ങനെ ഒരു സ്വർണം വെച്ചത്. പക്ഷേ അത് രഘുവിനെടുക്കാൻ വേണ്ടിയിട്ടല്ല. എന്നാൽ ഉടൻ തന്നെ അമ്പിളി പറയാണ്, നിങ്ങളെന്തിനാ എന്റെ വീട്ടുമുറ്റത്ത് വന്ന് ഇങ്ങനെ വഴക്കുണ്ടാക്കുന്നത്? നിങ്ങൾക്ക് അതിന്റെ ആവശ്യം എന്താണ്? നിങ്ങളുടെ സ്വർണം ഞങ്ങൾ കണ്ടിട്ടുമില്ല, ഞങ്ങൾ എടുത്തിട്ടില്ല. നിങ്ങൾ തന്നെ പോലീസിനോട് മൊഴി പറഞ്ഞതല്ലേ? അപ്പോഴേക്കും ചിരി പറയുന്നത് ശരിയാണ്, നിങ്ങൾ തന്നെ പോലീസിനോട് മൊഴി പറഞ്ഞതല്ലേ, നിങ്ങൾ അവിടെ കൊണ്ടുപോയിട്ടിട്ടുണ്ട്, കാൽവക്കത്തിട്ടിട്ടുണ്ട് എന്നൊക്കെ. പിന്നെ എന്തിനാ നിങ്ങൾ ഇവിടെയുണ്ട് വണ്ടിയിലുണ്ട് എന്ന് പറഞ്ഞ് ഞങ്ങളെ മാനസികമായി പീഡിപ്പിക്കുന്നത്? അപ്പം അത് കേട്ടോടൻ തന്നെ അമ്പിളിയോട് പറയാണ്, അത് ഞാൻ എനിക്ക് രക്ഷപ്പെടാനുള്ളൊരു മാർഗം എന്റെ കയ്യിൽ ഞാൻ മനഃപൂർവ്വം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കി വെച്ചതാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ അത് കേൾക്കുമ്പോൾ എന്താണ് തനിക്ക് അവിടെ പറയേണ്ടതെന്ന് അറിയാതെ ചീരു തപ്പിപ്പിടിക്കുമ്പോൾ അമ്പിളി പറയാണ്, ദയവ് ചെയ്ത് ഞങ്ങളൊരു കുടുംബമായി ജീവിക്കുന്ന ആളുകളാണ്. ഞങ്ങൾ പെണ്ണുങ്ങൾ ഒറ്റക്ക് എന്നുള്ളിടത്ത് വന്ന് നിങ്ങൾ ഞങ്ങളെ ഉപദ്രവിക്കുകയോ മാനസികമായി പീഡിപ്പിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യേണ്ടി വരും. ആ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യേ, പലതും കുത്തിപ്പൊന്തും എന്ന് പറയട്ടെ. അപ്പം അമ്പിളിക്ക് പേടി വരണം. അപ്പോൾ ചീരു പറയണത്, ദയവ് ചെയ്ത് നിങ്ങളുടെ സ്വർണം ഞങ്ങളിൽ ഇല്ല, അത് ഞങ്ങൾ പറയുന്നത് സത്യമാണ്, ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല സ്വർണം, വെറുതെ ഞങ്ങളെ ബുദ്ധിമുട്ടിക്കരുത് എന്ന് പറയണം കേട്ടോ.
അപ്പോൾ ഉടൻ തന്നെ ഞാൻ ഇത് അന്വേഷിക്കും, എന്തായാലും നിങ്ങളുടെ കയ്യിൽ ആ സ്വർണമുണ്ടെങ്കിൽ ഒരുപാട് ഉത്തരം നിങ്ങൾ പറയേണ്ടി വരും എന്നൊക്കെ ആദിൽ പറയാൻ കേട്ടോ. അങ്ങനെ ആദിൽ അവിടെ നിന്ന് പോവാണ്. ഇതേ സമയം അമ്പിളിയാണെങ്കിലും ചിരുവിനി എന്താ ചെയ്യുക, നമ്മളെ അയാൾ പിന്തുടരുന്നുണ്ട് ഇത് മനസ്സിലായി, ഞാൻ പറഞ്ഞില്ലേ എന്നൊക്കെ പറയും. എന്റെ അമ്പിളി ചേച്ചി ഒന്ന് പിടികൊടുക്കാതിരിക്കുക, ഇതൊക്കെ ശരിയാവും എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം രഘുവിന്റെ രജിസ്ട്രേഷനാണ് നടക്കുന്നത്. അത് ദാസിന്റെ പേരിലാണ് പോകുന്നത്. അപ്പോൾ ഈ സമയം അവിടെ ധനൻ ഉണ്ട്. അപ്പോൾ ധനൻ പറയാണ്, ഇതെന്താ ഇങ്ങനെ രഘുവിനാണ് കമ്പനി എന്ന് പറയുന്നത്, എന്നിട്ട് എന്താ ഇവരുടെ പേരിൽ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ദാസ് പറയണേ, ഞാനല്ലേ പണം ഇറക്കുന്നത്, അപ്പോൾ എന്റെ പേരിലാണ് രജിസ്ട്രേഷൻ നടത്തുന്നത് എന്നൊക്കെ അവിടെ പറയുന്നത് കേട്ടോ. രഘു എന്തായാലും നാളെ ഇത് നീ കുറ്റബോധം കൊണ്ട് ഞാനെന്തെങ്കിലും പറയുമ്പോൾ നിനക്ക് മനസ്സിലാവില്ല, രഘു ഇന്ന് ചെയ്യുന്നത് വലിയൊരു വിഡ്ഢിത്തരമാണെന്നേ ഞാൻ പറയുകയുള്ളൂ. അപ്പോഴേക്കും അവിടെ ശബരി ഉണ്ടാവട്ടെ. ശബരി ഒരു ധനേട്ട വെറുതെ കാര്യമില്ലാതെ സംസാരിക്കരുതെന്ന് പറയുന്നത്. ഞാനെന്തെങ്കിലും പറഞ്ഞാൽ ആർക്കും പിടിക്കില്ല, ഉള്ളത് ഉള്ളത് പോലെ പറയുകയാണ്. രഘു ഒന്ന് ചെവിയിൽ നുള്ളിക്കോ, രഘുവിന് കഷ്ടകാലം കുറിക്കുകയാണ്. രഘുവിന്റെ പേരിൽ എഴുതാതെ അത് മറ്റുള്ളവരുടെ പേരിൽ രജിസ്ട്രേഷൻ നടത്തിയാലുള്ള ബുദ്ധിമുട്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രവി പറയുന്നുണ്ട്, ഇന്നലെ സുശീലാന്റെ ഇവിടെ വന്നിരുന്നു അനു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അനുപമ പറയാണ്, അവരിവിടെ വന്നിരിക്കുന്നത് അവർ ഞാൻ ഇനി സത്യങ്ങൾ ഇന്ദ്രേട്ടനോട് പറയുമോ എന്ന പേടിയാണ്. അതായത് പ്രതിഭയ്ക്ക് കുഞ്ഞിനെ കളയാൻ നോക്കിയ ആ സത്യം ഇന്ദ്രേട്ടനോട് പറയുമെന്നുള്ള പേടിയാണ്. അപ്പോൾ എന്തായാലും ഇന്ദ്രേട്ടൻ ഇന്നലെ ഇന്ദ്രേട്ടന്റെ അമ്മക്കൊരു വാക്ക് കൊടുത്തിരിക്കുന്നു, ഞാൻ ഇനി ഒരിക്കലും എന്റെ ഭാര്യയെയും കുഞ്ഞിനെയും കാണാൻ പോവില്ലെന്ന്. എന്നാൽ ഇന്ദ്രേട്ടൻ അതിന് കഴിയില്ല. ആ മനുഷ്യന് അമ്മയ്ക്ക് ഒരു പക്ഷേ കള്ളസത്യമായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ ഇനി ഞാനൊരു തീരുമാനം എടുക്കുന്നു, എന്നെ കാണാൻ ഇന്ദ്രേട്ടൻ ഇനി ഒരിക്കലും വരരുത്. ഇന്ദ്രേട്ടൻ അമ്മയ്ക്ക് വേണ്ടി ജീവിക്കട്ടെ. കാരണം അങ്ങേർക്ക് അങ്ങേരുടേതായ ഒരു നിലപാടില്ല. അങ്ങേരുടെ അമ്മ പറയുന്നതിനനുസരിച്ചാണ് അങ്ങേരുടെ പെരുമാറ്റം. സ്നേഹമുണ്ടെങ്കിൽ അത് പുറത്ത് കാണിക്കാൻ അങ്ങേർക്ക് അറിയില്ല. അതുകൊണ്ട് തന്നെ അങ്ങേരിനി സ്വതന്ത്രമായി ജീവിച്ചോട്ടെ. ഒരിക്കലും ഞാൻ അങ്ങേരെ ബുദ്ധിമുട്ടിക്കാൻ ചെല്ലില്ല. അതുകൊണ്ട് ഞാനൊരു തീരുമാനം എടുത്തിരിക്കുകയാണ്. ഞാൻ തന്നെ ഡിവേഴ്സ് പേപ്പറിൽ ആദ്യമായി എനിക്ക് തന്നെ ഇന്ദ്രേട്ടനെ വേണ്ട എന്നുള്ള ആ ഒരു തീരുമാനം ഞാൻ തന്നെ പറയുകയാണ്, ഞാൻ തന്നെ ഒപ്പിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ പിന്നെ ഇന്ദ്രേട്ടന്റെ അമ്മ എന്തായാലും ഇന്ദ്രേട്ടനെ കൊണ്ട് ഒപ്പിടിച്ചോളും, ഇതോടുകൂടി ഞാനെന്ന ശല്യം ഇല്ലാതായിക്കോളും എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ അവിടെ ഹർഷയുടെ ഉള്ളിലൊരു തീപ്പൊരി വീഴാണ്. ഹർഷയ്ക്ക് തോന്നാണ് സുശീല പറഞ്ഞ ആ വാക്ക്, നിന്റെ രവിയെ കണ്ണ് വെച്ചിരിക്കുകയാണ് അവള്, ഇന്ദ്രനെ പോലും ഒഴിവാക്കുമെന്നൊക്കെ പറഞ്ഞ ആ വാക്ക് കേട്ടോ. അപ്പോൾ ഹർഷയ്ക്ക് അത് സത്യമാവുമോ, രവിയെ ഇനിയിപ്പോൾ ഇവളെടുക്കുമോ എന്നൊരു പേടി ഹർഷയുടെ ഉള്ളിൽ വീണ്ടും വന്നു തുടങ്ങുകയാണ് കേട്ടോ. ഇത്രയും നാളും രവിയെ എടുത്താലും കുഴപ്പമില്ല, നമുക്ക് മാറ്റം ചെയ്യാമെന്ന് പറഞ്ഞ ഹർഷ ഇനി രവി മതി എന്ന ആ ഒരു തീരുമാനം എടുക്കുമ്പോൾ ഇവിടെ സുശീലയുടെ ചെറിയ കെണിയിൽ എന്തായാലും ഹർഷ വീഴും കേട്ടോ.